അന്ന് ഒറ്റമുറിയുള്ള വീട്ടിൽ 5-10 പേർ ഒരുമിച്ച് താമസിക്കുന്നു. ഇന്ന് 5-10 മുറിയുള്ള വീട്ടിൽ 2 പേർ മാത്രം താമസിക്കുന്നു.
All the best.
അന്ന് 1000 പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു. ഇന്ന് ഒരാളെ സഹായിച്ചവനെ 1000 പേരറിയുന്നു.
എവിടെ ചെന്നാലും അവന്റെ വലിപ്പം പറച്ചിലേ ഉള്ളടേ, കേട്ട് കേട്ട് മടുത്ത്.
അന്ന് അരച്ചാൺ വയറിനു വേണ്ടി നമ്മൾ കിലോമീറ്ററുകളോളം പോയി ജോലി ചെയ്യുന്നു. ഇന്ന് ഒരു ചാൺ വയറ് കുറയ്ക്കാനായി നമ്മൾ കിലോമീറ്ററുകളോളം നടക്കുന്നു.
മിടുക്ക, തന്നെ പോലുള്ള ഒരാളെ തൊടാൻ പോലീസിനും ധൈര്യം ഉണ്ടായിന്ന് വരില്ല.
അന്ന് ജീവിക്കാനായി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഇന്ന് ഭക്ഷണം കഴിക്കാനായി നമ്മൾ ജീവിക്കുന്നു.
പുവർ ബഗേഴ്സ്, മലയാളീസിനെ വില കളയാൻ. അതെ, ഒരു മാസം പണിയെടുപ്പിച്ച് വിട്ടാൽ മതി, അരിയാട്ടാനും വെള്ളം കോരാനൊക്കെ പറ്റും.
അന്ന് വീടിനകത്ത് ഭക്ഷണം കഴിച്ച് പുറത്ത് ടോയ്ലറ്റിൽ പോകുന്നു. ഇന്ന് പുറത്ത് ഭക്ഷണം കഴിച്ച് അകത്ത് ടോയ്ലറ്റിൽ പോകുന്നു.
തൽക്കാലം ഇവിടുന്ന് മുങ്ങ.
അന്ന് കീറിയ വസ്ത്രങ്ങളും തുന്നിയെടുത്ത് നാം ഉപയോഗിക്കുന്നു. ഇന്ന് തുന്നിയെടുത്ത വസ്ത്രങ്ങൾ നാം കീറിപ്പറിച്ചുപയോഗിക്കുന്നു.
ഓ, ഈ പുഴയെ ചാടിയ ഇത്രയും സൗന്ദര്യം കിട്ടുമെങ്കിൽ ഞാനും ഒന്ന് ചാടിയേനെ.
നീ വെറുതെ ചാടിപ്പോഴ ചീത്തയാക്കണ്ട.
അന്ന് മാനം മറയ്ക്കാനായി നമ്മൾ വസ്ത്രം ധരിക്കുന്നു. ഇന്ന് മാനം തുറന്നു കാട്ടാനായി നമ്മൾ വസ്ത്രം ധരിക്കുന്നു.
അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ.
അന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്നും അടി കിട്ടാതിരിക്കാൻ കുട്ടികൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കുട്ടികളുടെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കാൻ അധ്യാപകർ പ്രാർത്ഥിക്കുന്നു.
ഈശ്വര.
ശ്രമിച്ചു നോക്കൂ.
നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow.
എന്തൊക്കെ പറഞ്ഞാലും അവള് പൊന്നാണ് പൊന്ന്. 14 വയസ്സിൽ തുടങ്ങിയത് അവൾക്ക് എന്നോടുള്ള ഇഷ്ടം.
ഞാൻ തിരികെ വരികയാണെങ്കിൽ കാണാം.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
ഒരുത്തനായതിനൊക്കെ കാരണം ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ?
നിങ്ങളിങ്ങനെ നോക്കിക്കാതെ തപ്പ്, ഞങ്ങൾ ടിപ്പ് തരാം.
അടിച്ചു മാറ്റിയില്ലേ?
എണീക്കടോ, എണീക്കടോ, എണീക്കാൻ.
ഞാനിത് നമ്പർ ലോക്കിട്ട് പൂട്ടി വെച്ചേക്കാ. 009.